നിബി, എന്താ പരിപാടി?
പത്രങ്ങൾ എഴുതുന്നു. പത്രത്തിൽ നിന്ന്.
പത്രം വായിച്ച് പത്രത്തിൽ നിന്നുള്ള നോട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് ജൂൺ മാസത്തിലെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ.
നിഷാനില്ലാതെയോ?
അവൻ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ, സമരമായതുകൊണ്ട്.
ഇതെന്താ ഇത്?
അപ്പം ചോദ്യം സിമ്പിളാണ്. ആദ്യത്തേത് ഫസ്റ്റ് റൗണ്ടിൽ 5 ചോദ്യങ്ങളുണ്ട്.
റൗണ്ടൊക്കെ ആയിട്ടാണോ?
ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം, കേട്ടതിന് ശേഷം എന്തിനെക്കുറിച്ച് അന്ന് സംസാരിച്ചാൽ മതി. കനകമണി ഒരുതരം കുറ്റിപ്പയറിന്റെ പേരാണ്. സൂര്യ ഒരു വഴുതനങ്ങയാണ്.
ഉം, കിട്ടി.
തിലകതാര എള്ളാണ്. വെള്ളായണി വിജയ് തക്കാളിയുടെ പേരാണ്. ജ്യോതിയും ഉമയും നെല്ല്. കേട്ടല്ലോ, എന്താ സംഭവം? ഇവ ഈ ജൂൺ മാസത്തിൽ വളരെയേറെ വാർത്താ പ്രാധാന്യം കിട്ടിയ കുറച്ച് വസ്തുക്കളാണ്.
അറിയാം. ഇത്തവണ ആക്സിയം 4 ദൗത്യത്തിൽ ശുഭാംശു ശുക്ലയും മറ്റുള്ളവരും പോയപ്പോൾ അവിടെ ഈ എന്താ വിത്ത് മുളപ്പിച്ച് പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനുവേണ്ടി കൊണ്ടുപോയ ചെടികളാണിത്.
നമ്മുടെ കേരള കാർഷിക സർവകലാശാലയുടെ സ്വന്തം വിത്തിനങ്ങളാണ് ഈ പറഞ്ഞ ഇനങ്ങളെല്ലാം.
സർവകലാശാല. ആ
ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമാണ്.
പരീക്ഷണം.
ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി അതാണ് അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് പൊതുവേ പലപ്പോഴും പരീക്ഷകൾക്ക് പന്നിയൂർ, കുരുമുളക് അങ്ങനെയൊക്കെ പറഞ്ഞ് TNTD അല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്.
ആ ആ ആ
ആ രീതിയിൽ മസ്റ്റായിട്ടും പഠിച്ചു വെക്കേണ്ട ഇനങ്ങളാണിത്. Okay, very good. എങ്കിൽ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചോട്ടെ.
ഉം.
ഇതുപോലെ തന്നെ രണ്ടാമത്തേതിനകത്ത് യെസ്, രണ്ടാമത്തെ ചോദ്യം അങ്ങനെയാണ്.
കാര്യങ്ങൾ പറയാ, എന്താന്ന് പറയണോ?
RM Jin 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 ആ
Jimin, Jin, Jimin, Jungkook, V അല്ലേ?
സുഗ, ജെ ഹോപ്പ്. എനിക്ക് ഇവരെയൊന്നും വലിയ പരിചയമില്ല.
BTS.
Yes, എന്താണ് വാർത്താ പ്രാധാന്യം? ജൂൺ മാസത്തിലെ വാർത്താ പ്രാധാന്യം.
അവര് മിലിറ്ററി ട്രെയിനിങ്ങിനൊക്കെ പോയിരിക്കുകയായിരുന്നു. അത് കൊറിയയുടെ ഒരു നിയമം അനുസരിച്ച് ഇവരെല്ലാം എന്താ മിലിറ്ററി ട്രെയിനിങ്ങിനൊക്കെ പോയി അതെല്ലാം കഴിഞ്ഞ് അവർ തിരികെ എത്തിയിരിക്കുന്നു.
Okay, very good. അപ്പോൾ അതാണ് ശരി. BTS ഗായകനാണ്. നിർബന്ധിത സൈനിക സേവനം കഴിഞ്ഞ് തിരികെ വന്നിട്ടുണ്ട്.
ആ നിർബന്ധിത സൈനിക സേവനം.
ബാങ്ടൺ ബോയ്സ് എന്നൊരു പേരൂടെ അവർക്കുണ്ട്. ഓർത്തു വെച്ചേക്കാം, BTSലെ ടീമുകളാണ് ഇവർ.
ബാങ്ടൺ ബോയ്സ്.
ഓക്കെ, അങ്ങനെ മൂന്നാമത്തെ ചോദിക്കട്ടെ. വീണ്ടും ഇതുപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളുടെ പേരാണേ.
ഓക്കെ.
നദാൻസ്, മൊസാദ്, ഇത് മാത്രമല്ല എന്ത് വിഷയമായി ബന്ധപ്പെട്ടെന്നാണ് അവരുടെ.
ആ Natanz, Mossad, South Pars, Fordow.
South Pars, Fordow. പറയോ?
ഇറാനിലെ ആണവ കേന്ദ്രങ്ങളല്ലേ?
മൊസാദ് എന്താ?
അയ്യോ അല്ല, അവരുടെ ചാര സംഘടന.
ആരുടെ?
ഇറാന്റെ,
ഇറാന്റെ ചാരസംഘടനയല്ല. മൊസാദ് ലോകത്തെ ഏറ്റവും ശക്തമായ, CIA കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ, ഒരുപക്ഷെ CIAക്കാൾ കേമമായ ചാരസംഘടനയാണ് ഇസ്രയേലിന്റെ ചാരസംഘടനയാണ്.
ഇസ്രയേലിന്റെ, സോറി, ഇസ്രയേൽ മൊസാദ്.
സംഭവം വിഷയം എന്തുമായിട്ട് ബന്ധപ്പെട്ട്?
ഇറാൻ ഇസ്രയേൽ യുദ്ധം.
യെസ്, അതുമായി ബന്ധപ്പെട്ടാണ്. നദാൻസ് ആണവ നിലയമാണ്. ഫോർദെ ഭൂഗർഭ ആണവ നിലയമാണ്. കറക്റ്റാണ്. സൗത്ത് പാർസ് എന്ന് പറയുന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിൽ ഒന്നാണ്, ഇറാനിലാണ്. മൊസാദ്, പക്ഷെ മൊസാദാണ് കാര്യങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്തത്. മൊസാദ് ഇതൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തു വെച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുകയായിരുന്നു ആ യുദ്ധം. Okay, very good. അതും ശരിയായ ഉത്തരവാണ്. എങ്കിൽ വീണ്ടും അടുത്തത് ജൂൺ മാസവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ കുറച്ച് ആൾക്കാർ ജൂൺ മാസത്തിലെ സംഭവങ്ങളല്ല കാര്യങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ബിപിൻ റാവത്ത് GMC Balayogi, Balwant Rai Mehta, YS Rajasekhara Reddy, Sanjay Gandhi, Vijay Rupani. Bipin റാവത്തും വിജയ് രൂപാണിയും കേൾക്കുമ്പോൾ തന്നെ കണക്ഷൻ വരണം.
ആ ഓക്കെ ഓക്കെ, മറ്റേ വിമാനാപകടത്തിൽ മരണപ്പെട്ട,
അതെ, കറക്റ്റാണ്. ഇപ്പൊ പറയാൻ കാര്യം എന്താ?
ഈ അടുത്ത ഒരു വിമാനാപകടമൊക്കെ ഉണ്ടായല്ലോ, അഹമ്മദാബാദിലെ എയർ ഇന്ത്യയുടെ
ആ
എത്ര 7 ബോയിങ് 718-ഓ 7 ആ 787 dream liner.
ആ 787-8 അല്ലെ? 7878 Dreamliner, Air India flight A1 171 എന്നാണ് വിളിക്കുന്നതിനെ.
ആ
അതിൽ മരണപ്പെട്ടതാരാ? ഒരുപാട് പേര് മരിച്ചു.
ഗുജറാത്തിലെ മുഖ്യമന്ത്രി
മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഞാനീ പറഞ്ഞതിനകത്തുണ്ടായിരുന്നു വിജയ് രൂപാണി.
അതെ, വിജയ് രൂപാണി.
ഇത് മറക്കരുത് കേട്ടോ.
Sorry sorry sorry.
ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു വിജയ് രൂപാണി. ഗുജറാത്തിലെ തന്നെ മുഖ്യമന്ത്രിയായിരുന്നു ബൽവന്ത് റായ് മേത്ത. ബൽവന്ത് റായ് മേത്തയുടെ പ്രത്യേകത വിമാനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് മാത്രമുള്ളതല്ല, ഒരു യുദ്ധസമയത്ത് മരണപ്പെട്ട ഏക ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ഈ ബൽവന്ത് റായ് മേത്ത. ബിപിൻ റാവത്ത് നമ്മുടെ സൈനിക മേധാവി, അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിലാണ്.
സൈനിക സേനാ മേധാവി.
GMC Balayogi പഴയ സ്പീക്കറായിരുന്നു.
പിന്നെ
YS Rajasekhara Reddy, Homi Jahangir ഭാഭയുണ്ട്, Subhash Chandrabose, very good, Sanjay Gandhi, ഒരുപാട് പേരുണ്ട്.
Homi Jahangir Bhabha, Subhash Chandrabose,
അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞതേ ഉള്ളൂ. ജൂൺ മാസമായിട്ട് കണക്ട് ചെയ്യേണ്ടത് ഈ രീതിയിലാണെന്ന് ഓർത്തു വെക്കാം.
ഉം, ഉം. വിജയ് രൂപാണി ഈ അടുത്ത്
എങ്കിൽ അഞ്ചാമത്തെ ചോദ്യം, 5 ചോദ്യങ്ങളേ ഉള്ളൂ ഈ റൗണ്ടിൽ 5 ചോദ്യങ്ങളേ ഉള്ളൂ.
ഈ റൗണ്ടിൽ.
അതിൽ അഞ്ചാമത്തെ ചോദ്യം, പുസ്തകം, നെൽക്കറ്റ, വെളുത്ത തുണി, രുദ്രാക്ഷമാല. പറയാം.
ഭാരതാംബയുടെ ചിത്രം.
യെസ്, ഏത് ഭാരതാംബ?
അബനീന്ദ്രനാഥ് ടാഗോർ വരച്ച ഭാരത മാതാവ്, ഭാരത് മാതാവ്, ഭാരത് മാതാ,
ഒറിജിനൽ ഭാരത അബനീന്ദ്രമാത. ശരിക്കും പറഞ്ഞാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠിനകത്തൊക്കെ ഈ ഭാരതമാത എന്നൊരു കൺസെപ്റ്റ് വന്നു. എങ്കിലും അതിനെ പിന്നീട് സ്വാതന്ത്ര്യ സമരകാലത്തൊക്കെ അതിനൊരു രൂപം നൽകിയത് അബനീന്ദ്രനാഥ ടാഗോറാണ്. അദ്ദേഹം ത്തിന്റെ ഈ ഭാരതാംബയ്ക്കകത്ത്
ഭാരത് മാതാവ് എന്നൊരു ചിത്രം.
ഭാരതാംബയിൽ 4 കൈകളാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് പുസ്തകമാണ്, ഒന്ന് കർഷകരെ നെൽക്കറ്റ, അറിവിന് വേണ്ടി പുസ്തകം, ലോകസമാധാനവും മറ്റു കാര്യങ്ങളും വെച്ചുകൊണ്ട് വെളുത്ത തുണി, ഇന്ത്യയുടെ പൈതൃകവും മറ്റു കാര്യങ്ങളും പ്രാർത്ഥനയും ഒക്കെ ഒതുക്കൊണ്ടാണ് രുദ്രാക്ഷമാല.
നെൽക്കട്ട വെളുത്തുണി.
ഇതായിരുന്നു. ഇപ്പൊ എന്തുകൊണ്ടാ ചോദ്യം?
അത്
പുതിയ രീതിയിൽ ഗവർണറും ഭാരതാംബയായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നടക്കുന്നതുകൊണ്ടാണ്.
അതിനെ മാറ്റിയെന്നും വിവാദമായെന്നും അങ്ങനെ.
അപ്പം ചോദ്യങ്ങൾ വ്യത്യസ്ത രീതികളിൽ വരാം, അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രം.
ഉം.
ശരി, അങ്ങനെയാണെങ്കിൽ ഒരു അടുത്ത റൗണ്ടിൽ ഒരു 5 ചോദ്യങ്ങൾ, ഒരു 10 ചോദ്യങ്ങളോട് എളുപ്പം ചോദിച്ചോട്ടെ. ഇത് വളരെ സിമ്പിളാണ്. G7 ഉച്ചകോടി കഴിഞ്ഞു. എവിടെയാണ് G7 ഉച്ചകോടി നടന്നത്?
കാനഡയിലെ ആൽബർട്ടോയിലെ കസാസ്കിസ്.
അങ്ങനെ സ്ഥലമുണ്ടോ? ഞാൻ എഴുതിയതിനകത്ത് കാനഡയിലെ ആൽബർട്ടയിൽ നിന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സംഭവം.
ആ ആ കസാസ്കിസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. സ്ഥലം ഇന്ന ഇന്ന ഇന്ന
ഓക്കെ, അതും കൂടെ ചേർത്ത് നമുക്ക് കമന്റിൽ എഴുതാം, അല്ല ഇതിലെഴുതാം.
നമ്മൾ പറയത്തില്ലേ കോട്ടയം, ഇന്ത്യയിലെ കേരളത്തിലെ കോട്ടയം, അതുപോലെ ഞാനാണ് തോന്നുന്നു കസാസ്കിസ് എന്നെങ്ങാണ്ടാണ് ആ പേര്.
അങ്ങനെ. ഓ ചോദ്യത്തെക്കാൾ കൂടുതൽ ഉത്തരം പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ, ഇല്ല, ഞാൻ മിണ്ടുന്നില്ല.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണ് ഇത്തവണത്തെ IPL കിട്ടിയത്. ജൂൺ മാസത്തിലെ പ്രധാനപ്പെട്ട സംഭവം നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നറിയാം. ആരായിരുന്നു IPL ഫൈനലിലെ man of the match?
Krunal Pandya,
Krunal Pandya, Hardik പാണ്ഡ്യയുടെ സഹോദരൻ കൂടെ. ശരിയായ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം. ജൂൺ മാസത്തിൽ വിഴിഞ്ഞത്ത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ എത്തിയിരുന്നു. എന്തായിരുന്നു ആ ചരക്ക് കപ്പലിന്റെ പേര്?
MSC Irina,
MSC Irina. ശരിയായ ഉത്തരവാണ്. Very good. ബംഗ്ലാദേശുകാർക്ക് ഇനി രാഷ്ട്രപിതാവില്ല. രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞിരുന്നയാളെ നീക്കി, അയാളുടെ പാർട്ടിയെ നിരോധിച്ചിരുന്നു, എല്ലാം കഴിഞ്ഞു. ആരായിരുന്നു? ആരെയാണ് നീക്കി?
Sheikh Mujibur Rahman.
വംഗബന്ധു എന്നുകൂടി അറിയപ്പെട്ടിരുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാനെയാണ് നീക്കം ചെയ്തത്.
ആ ബംഗബന്ധു മുജീബുർ റഹ്മാൻ.
കറക്റ്റ് ഉത്തരം. ശരി, അടുത്തത്. ഇത്തവണത്തെ ജൂൺ 5 പരിസ്ഥിതി ദിനമായിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചതാണ്. ലോക കല്യാൺ മാർഗിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വസതി. ലോക കല്യാൺ മാർഗ്.
ലോക കല്യാൺ
അവിടെ ഏത് ചെടി നട്ടുകൊണ്ടാണ് നരേന്ദ്രമോദി ഇത്തവണത്തെ പരിസ്ഥിതി ദിനം ആചരിച്ചത്?
സിന്ദൂറാണോ?
സിന്ദൂർ എന്നായിരുന്നു ചെടിയുടെ പേര്.
ആ, ഓപ്പറേഷൻ സിന്ദൂർ, അതാ.
സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ ഒക്കെ കഴിഞ്ഞുകൊണ്ടാണ് സിന്ദൂർ ചെടി നട്ടുകൊണ്ടായിരുന്നു 1971 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം.
സിന്ദൂർ.
ആ യുദ്ധത്തിൽ വളരെ ധീരത കാണിച്ച അഭിമാനാർഹമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരാണ് കച്ചിലെ സ്ത്രീകൾ, ഗുജറാത്തിലെ കച്ചിലെ സ്ത്രീകൾ. ആ സ്ത്രീകളുടെ കയ്യിൽ നിന്നാണ് അദ്ദേഹം സിന്ദൂർ ചെടി ഏറ്റുവാങ്ങിയത്. അങ്ങനെ ചെയ്തു. ഓക്കെ, അടുത്ത വീണ്ടും വരുന്നു. ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലം ഇന്ത്യയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നമ്മൾ സുജിത് ഭക്തനൊക്കെ കഴിഞ്ഞ ദിവസം അതുവഴി പോകുന്നതിന്റെ വീഡിയോ കണ്ടു.
ആ ആ
ചോദ്യം, എവിടെയാണത്?
ചെനാബ് നദിക്കരയിൽ.
ജമ്മു കാശ്മീരിലെ ചെനാബിലാണ്.
ചെനാബ്, ചെനാബ്, ആ ചെനാബ്, ജമ്മുക്കെ.
നദിയുടെ മുകളിൽ നിന്ന് മാത്രമല്ല, ചെനാബിലാണ്, മലയിടുക്കൾക്കിടയിലാണ്. ഏഴാമത്തെ ചോദ്യം.
ഏഴായി എത്ര ഇട്ടത്?
ആറെണ്ണമായി, എളുപ്പ ഉത്തരം പറഞ്ഞുകൊണ്ട്. ഫ്രഞ്ച് ഓപ്പൺ വനിതാ ചാമ്പ്യൻ ആരാണെന്നാണ് പറയേണ്ടത്? ഇപ്പൊ വിംബിൾഡൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ മാസത്തിൽ ഫ്രഞ്ച് ഓപ്പൺ ചാമ്പ്യന്മാരെ കണ്ടു.
കൊക്കോ ഗഫ്, അമേരിക്കക്കാരിയെ കൊക്കോ.
അമേരിക്കക്കാരി കൊക്കോ ഗഫാണ്. അവർ ഇത്തവണ വിംബിൾഡണിൽ നിന്ന് പുറത്തായി അല്ലേ?
ആ, പുറത്തായി.
അരീന സബലങ്കയാണ് തോൽപ്പിച്ചത്. പുരുഷന്മാരുടെ ഫൈനൽ അതിശക്തമായ മത്സരമായിരുന്നു. 5 സെറ്റ് നീടും.
കംബാക്ക് എന്ന് പറഞ്ഞാൽ അതാണ് കംബാക്ക്. രണ്ടെണ്ണം.
നമ്മളതിന്റെ ഹൈലൈറ്റ്സ് ഒക്കെ ഇരുന്ന് കണ്ടതാണ്. അതാർക്ക് കിട്ടി?
അത് കാർലോസ് അൽക്കാരസ്.
അൽക്കാരിസ്. ഒന്നാം റാങ്കുകാരനെ തോൽപ്പിച്ചു. ആരെ തോൽപ്പിച്ചത്? ആരെയാ?
യാനിക് സിന്നർ അല്ലേ?
യാനിക് സിന്നറിനെ. അതെ, കറക്റ്റ്.
എടാ, ഞാൻ ഞെട്ടിപ്പോയി.
നിനക്ക് ഇഷ്ടപ്പെട്ട ചോദ്യം, UEFA nations league കിരീടം ആർക്കാണ്?
ഏയ്, പോർച്ചുഗൽ.
പോർച്ചുഗലിന്റെ ഫൈനലിൽ മൈറ്റി സ്പെയിനിനെ പരാജയപ്പെടുത്തി.
സ്പെയിനിനെയൊക്കെ ആ സിമ്പിളായിട്ട്.
അടുത്തത്, ഇപ്പോഴും തീ കത്തിക്കൊണ്ടിരിക്കുക. കൊച്ചിൻ റിഫൈനറിയുടെ കാര്യമല്ല ചോദിച്ചത്. കൊച്ചി കടൽ തീരത്തെ കപ്പല് ജൂൺ മാസത്തിൽ വന്നതാണ്, ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നു, തീ അണച്ചിട്ടില്ല. കപ്പലിന്റെ പേരെന്താണ്?
വാൻഹായ് 503.
വാൻഹായ് 503. ശരിയായ ഉത്തരവാണ്. ലാസ്റ്റ് ചോദ്യം, നിഷാനില്ലാതെ നിബിയെ മാത്രമായിട്ട് ചോദിച്ച പത്രങ്ങളിലൂടെ എളുപ്പം.
നന്നായും തോന്നുന്നു എനിക്ക്, അല്ലേ? എനിക്ക് നന്നായും തോന്നുന്നു. വളരെ എളുപ്പത്തിൽ പടപടാന്ന് ഉത്തരമൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങ്, അല്ലെങ്കിൽ അവൻ ചമ്മി നാണം കെട്ട അവിടെ ഇരിക്കേണ്ടി വന്നേനെ.
അയ്യേ, കുറച്ച് വാചകം അടിച്ചിട്ട് സമയം കളഞ്ഞ ഞാൻ.
അതെ.
ലാസ്റ്റത്തെ ചോദ്യം,
ഉം.
ഗ്രേറ്റ തുൻബർഗ്, അദ്ദേഹം ഗാസയിൽ അല്ലേ, സോറി, ഗ്രേറ്റ തുൻബർഗ് അവർ ജൂൺ മാസത്തിൽ ഗാസയിലേക്ക് രക്ഷാപ്രവർത്തനവും അതുപോലെ അഭയാർത്ഥികൾക്കുള്ള ഭക്ഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നിരുന്നു.
അദ്ദേഹോ? ആ ആ ആ
എന്നാൽ അവരെ ഇറങ്ങാൻ സമ്മതിച്ചില്ല, തിരികെ വിട്ടു.
ആ ഞാൻ
ഏത് കപ്പലിലാണ്? പഴയ ഗാസ പ്രദേശത്തെ ഒരു മീൻപിടുത്തക്കാരുടെ പേരൊക്കെ അതെന്ന കപ്പലിലുണ്ടായിരുന്നു.
അത് ഗാസയിലെ ആദ്യത്തെ മീൻപിടുത്തക്കാരിയുടെ പേരില
ആ പേര്, ഓക്കെ, കപ്പലിന്റെ പേര് പറ.
മദ്ലീൻ അല്ലേ?
കറക്റ്റാണ്, മഡ്ലീൻ. ആ അതെ, മഡ്ലീൻ എന്നാണ് കപ്പലിന്റെ പേര്.
മദ്ലീൻ. ആ,
Very good. അപ്പോൾ നമ്മൾ ഇന്നത്തെ വളരെ എളുപ്പത്തിലുള്ള പത്രങ്ങളിലൂടെ തീർന്നിരിക്കുകയാണ്.
അയ്യോ, കഴിഞ്ഞോ ചോദ്യങ്ങളൊക്കെ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ശ്ശോ, എന്ത് ചെയ്യാനാണ്. എന്തായാലും നിഷാൻ ഉറക്കമാണ്, വേണമെങ്കിൽ ഒന്ന് കാണിക്കാം.
മാത്രം സമയം കൂടെ കാണിക്കേ.
സമയം എത്ര ആയോ?
എത്ര?
9:30.
9:45. അവൻ അവധിക്കാലം ആയതുകൊണ്ട്, അവധിക്കാലമല്ല, സമരം ആഘോഷിക്കുന്നു. ഓക്കെ, എങ്കിൽ നീ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല.
അപ്പൊ എന്തായാലും കൂടുതൽ വീഡിയോകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന നിഷാനൊപ്പം നിബേ.